മഞ്ചേശ്വരം എക്സൈസ് ചെക്ക് പോസ്റ്റിൽ മദ്യവേട്ട. കാറിൽ കടത്തുകയായിരുന്ന 86 ലിറ്റർ കർണാടക നിർമ്മിത വിദേശ മദ്യവുമായി മധ്യവയസ്കൻ പിടിയിൽ. രാത്രികാല വാഹന പരിശോധനയിലാണ് എക്സൈസ് സംഘം മദ്യക്കടത്ത് കണ്ടെത്തി പിടികൂടിയത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
ചൊവ്വാഴ്ച രാത്രി 8 മണിയോടെയായിരുന്നു മദ്യവേട്ട. ചെക്ക് പോസ്റ്റിൽ വെച്ച് എക്സൈസ് നടത്തിയ വാഹന പരിശോധനയ്ക്കിടെയാണ് ആൾട്ടോ കാറിൽ കടത്തിക്കൊണ്ടുവരികയായിരുന്ന 86.4 ലിറ്റർ കർണാടക നിർമ്മിത വിദേശ മദ്യം കണ്ടെത്തി പിടികൂടിയത്. സംഭവത്തിൽ കാർ ഓടിച്ചു വന്ന Kasaragod ബദ്രടുക്ക സ്വദേശി പി പി സുരേഷിനെ അറസ്റ്റ് ചെയ്തു. 180 മില്ലി ലിറ്ററിന്റെ 480 പാക്കറ്റ് മദ്യമാണ് കാറിലുണ്ടായിരുന്നത്. എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ഷിജിൽ കുമാറിന്റെ നേതൃത്വത്തിൽ inspector Jinu James, preventive officer M V Jijin, grade preventive officer P K Baburajan, civil excise ഓഫീസർമാരായ സജിത്, സുനിൽകുമാർ എന്നിവരും excise Kemu unit assistant inspector Suresh Babu, preventive officer Dineshan Kundathil, C U Vishnu, preventive officer M V Sumod എന്നിവരടങ്ങിയ സേനാംഗങ്ങളാണ് വാഹന പരിശോധനയ്ക്കിറങ്ങിയതും മദ്യക്കടത്ത് പിടികൂടിയതും. News bureau, Uppala.